ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാനാണ്. പക്ഷേ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ എന്തായാലും നമ്മൾ സ്റ്റിൽ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് dean ambrose അല്ലെങ്കിൽ ജോൺ മോക്സ്ലിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അതിന്റെ പേരിൽ അദ്ദേഹം കോടതി കയറി ഇറങ്ങേണ്ടി വരുന്നൊരു ആവശ്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. സോ എന്തായാലും കാര്യം എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ജോൺ മോക്സ്ലി അല്ലെങ്കിൽ dean Ambrose. A W John Moxley, ഇവിടെ ഡബ്ല്യു ഡബ്ല്യുയിൽ dean ambrose. സോ എന്തായാലും അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കെന്നി ഒമേഗ dean ambrose അല്ലെങ്കിൽ Jon Moxley match steel cage match ഉണ്ടായിരുന്നു ഈ അടുത്തിടയ്ക്ക്. സോ ആ ഒരു സ്റ്റീൽ കേജ് മാച്ചിനിടയ്ക്ക് അദ്ദേഹം അബദ്ധത്തിൽ അവിടുത്തെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളിനെ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ ഡയറക്ടറിനെ പിടിച്ച് അടിച്ചു. അതായത് അദ്ദേഹം ഓഫ് സ്ക്രിപ്റ്റ് ഓഫ് സ്ക്രിപ്റ്റായിട്ട് ചുമ്മാ ചെയ്തൊരു സംഭവമാണ്. ബട്ട് ഈ ഒരു ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അതായത് അദ്ദേഹത്തിന് എന്തോ ഫ്രാക്ചേർഡായോ അങ്ങനെ ഒക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ ഹോസ്പിറ്റലൈസ്ഡാണ് പുള്ളി. പുള്ളി എന്താ കോടതി കേസ് കൊടുക്കാൻ പോകാന്നൊക്കെ പറയുന്നേക്കുന്നു. അതായത് ഇതൊന്നും പറഞ്ഞിട്ട് ചെയ്തൊരു കാര്യമല്ല, സ്ക്രിപ്റ്റിലുണ്ടായിരുന്നൊരു കാര്യമല്ല. സ്ക്രിപ്റ്റിലുണ്ടായിരുന്നെങ്കിൽ തനിക്ക് അതിന് വേണ്ടി തയ്യാറായിട്ടെങ്കിലും ഇരിക്കായിരുന്നു. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് താൻ എങ്ങനെ തയ്യാറായിട്ടിരിക്കും? തന്റെ ഹെൽത്തിനെ തന്നെയാണത് ഭയങ്കര വലിയ രീതിയിൽ തന്നെ ബാധിച്ചിരിക്കുന്നതാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ജോൺ മോക്സിലേക്ക് കോടതി കയറി ഇറങ്ങേണ്ടി വരും.